നമസ്കാരം. സംസ്ഥാനത്തെ പല മന്ത്രിമാരെയും MP മാരെയും അധിക്ഷേപിച്ചുകൊണ്ട് samastha യിലെ EK Sunni വിഭാഗം നേതാവായിട്ടുള്ള ഡോക്ടർ bahauddeen nadwi നടത്തിയ ഒരു പരാമർശം വലിയ തോതിൽ വിവാദത്തിലായിരിക്കുന്നു. എന്തായാലും സംസ്ഥാനത്തെ മന്ത്രിമാർക്കും MLA-മാർക്കുമെതിരെ ഇദ്ദേഹം വലിയ ഒരു അധിക്ഷേപ പരാമർശം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. പല മന്ത്രിമാർക്കും MP മാർക്കും MLA-മാർക്കും ഭാര്യമാർക്ക് പുറമെ ഇൻചാർജ് ഭാര്യമാർ ഉണ്ട് എന്നായിരുന്നു bahauddeen നദ്വിയുടെ വിവാദ പ്രസ്താവന. എന്തായാലും കോഴിക്കോട് മാവൂരിൽ നടന്ന സുന്നി മഹൽ ഫെഡറേഷൻ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഇത്തരത്തിൽ ജനപ്രതിനിധികളെ ഒട്ടാകെ അധിക്ഷേപിക്കുന്ന, അടച്ചാക്ഷേപിക്കുന്ന ഒരു പരാമർശം EP വിഭാഗം നേതാവായിട്ടുള്ള ഈ മതപണ്ഡിതൻ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇവർക്കൊക്കെ ഒരു ഭാര്യയായിരിക്കും ഉണ്ടാകുക, എന്നാൽ വൈഫ് ഇൻചാർജുകളായി വേറെ ആളുകളുണ്ടാകും. അങ്ങനെ ഇല്ലാത്തവർ കൈ ഉയർത്താൻ പറഞ്ഞാൽ ആരും ഉണ്ടാവില്ല എന്നാണ് bahauddeen nadwi കൂട്ടിച്ചേർത്തത്. ഇവരൊക്കെ ബഹുഭാര്യത്വത്തെ എതിർത്ത് സമൂഹത്തിൽ മാന്യന്മാരായി നടക്കുകയാണ്. കേരള മുൻ മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടിൻ്റെ അമ്മ 11-ാം വയസ്സിലാണ് വിവാഹം ചെയ്തതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ വലിയ തോതിലുള്ള ഒരു അധിക്ഷേപം തന്നെയാണ്. നേരത്തെയും bahauddeen നദ്വിക്കെതിരെ CPIM ഒരു വലിയ വിമർശനം ഈ ഒരു വിഷയത്തിൽ നടന്നിരുന്നു. നദ്വി വൈസ് ചാൻസലർ ആയിരിക്കുന്ന ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് നടത്തിയ മാർച്ചിന് ശേഷമായിരുന്നു CPIM ഒരു വിമർശനം. കുടിവെള്ളം മലിനമാക്കുന്നു, പാടം മണ്ണിട്ട് നികത്തുന്നു എന്നാരോപിച്ചാണ് CPIM Tirurangadi area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ bahauddeen nadwi വൈസ് ചാൻസലറായിരിക്കുന്ന ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലേക്ക് CPIM March നടത്തിയത്. എന്തായാലും bahauddeen നദ്വിക്ക് പ്രത്യേക ക്രമീകരണിയാണെന്നാണ് CPIM Tirurangadi area committee അംഗം C Ibrahimkutty വിമർശിച്ചത്. bahauddeen nadwi മുസ്ലിം ലീഗിൻ്റെ കോളാമ്പിയായി പ്രവർത്തിക്കുന്ന ആളാണെന്നും CPIM വിമർശിച്ചിരുന്നു. ചുവന്ന കൊടി കണ്ടാൽ ഹാലിളകുന്ന ആളാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന് ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നും തിരൂരങ്ങാടി ഏരിയ കമ്മിറ്റി അംഗമായിട്ടുള്ള ഇബ്രാഹിംകുട്ടി പറഞ്ഞിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് മാവൂരിൽ നടന്ന ഒരു സുന്നി മഹൽ കമ്മിറ്റിയുടെ ഫെഡറേഷൻ യോഗത്തിൽ bahauddeen nadwi ഇത്തരത്തിലൊരു അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ മന്ത്രിമാർക്കും MLA-മാർക്കും MP മാർക്കുമെതിരെ അദ്ദേഹം നടത്തിയൊരു പരാമർശത്തിൽ കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രിയായിട്ടുള്ള EMS നമ്പൂതിരിപ്പാടിനെ കൂടി, അദ്ദേഹത്തിൻ്റെ മാതാവിനെ കൂടി പരാമർശിക്കുന്ന തരത്തിലേക്കുള്ള ഒരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നു. ഇത് വരും ദിവസങ്ങളിൽ വലിയ തോതിൽ വിവാദമാകാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.